തൃശ്ശൂർ അശ്വിനി ആശുപത്രി വീണ്ടും വെള്ളപ്പൊക്ക ഭീഷണിയിൽ. മഴ കനത്തതോടെ വെള്ളം കയറി തുടങ്ങി. അത്യാഹിത വിഭാഗത്തിന്റെ പ്രവർത്തനം നിലയ്ക്കുന്ന സ്ഥിതിയാണ്. സൂര്യസജി തൃശ്ശൂരിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. സൂര്യ, എന്താണ് ആശുപത്രിയിലെ സാഹചര്യം?
വേണു, ഇപ്പോൾ തന്നെ ഞാൻ ഈ നിൽക്കുന്ന ഭാഗത്ത് തന്നെ ആശുപത്രിയുടെ മുന്നിൽ തന്നെ ഈ മുട്ടറ്റം വെള്ളമുണ്ട്. ഇതിനങ്ങോട്ട് നീങ്ങിക്കഴിഞ്ഞാൽ വലിയ താഴ്ചയിൽ വെള്ളം കെട്ടി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ഇപ്പോൾ ഈ കാഷ്വാലിറ്റിയിലേക്കടക്കം വെള്ളം കയറി തുടങ്ങിയിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇത് മൂന്നാം തവണയാണ് ഒന്നര ആഴ്ചക്കിടെ ഈ അശ്വിനി ആശുപത്രിക്ക് അകത്തേക്ക് മാത്രം ഈ വെള്ളം കയറുന്നത്. ആദ്യഘട്ടത്തിൽ തന്നെ, ആദ്യ തവണ വെള്ളം കയറിയപ്പോൾ തന്നെ ഈ ആശുപത്രി അധികൃതർക്ക് 3 കോടിയുടെ നാശനഷ്ടമാണ് ഉണ്ടായത്. കഴിഞ്ഞ ദിവസം വെള്ളം കയറിയ സാഹചര്യത്തിൽ കോർപ്പറേഷൻ അധികൃതരും അതുപോലെ തന്നെ MLA-യും അടക്കം എത്തി ഈ ആശുപത്രിയിൽ എത്തി ഈ സന്ദർശനം നടത്തിയതിന്റെ തുടർ നടപടികളെല്ലാം ഈ ആസൂത്രണം ചെയ്തിരുന്നു. പക്ഷേ ഒന്നും ഫലപ്രാപ്തിയിലേക്ക് എത്തിയില്ല എന്ന് വേണം കരുതാൻ. പക്ഷേ ഇപ്പോൾ വീണ്ടും ഈ ആശുപത്രിക്കകത്തേക്ക് വെള്ളം കയറി തുടങ്ങിയിരിക്കുന്നു. ഇവരെ സംബന്ധിച്ച് അശ്വിനി ആശുപത്രിയെ സംബന്ധിച്ച് അവർക്കൊരു പ്രതിസന്ധിയുണ്ട്. കാരണം ഈ തുടർച്ചയായി ഈ വെള്ളം കയറുന്ന ആശുപത്രി എന്നൊരു ചീത്തപ്പേരിലേക്ക് കാര്യങ്ങൾ എത്തിയാൽ ഈ ആശുപത്രിയെ ആശ്രയിക്കുന്ന രോഗികളുണ്ട്. അവർ ഈ ആശുപത്രിയിൽ നിന്ന് പിൻവാങ്ങുമോ എന്നൊരു ആശങ്ക ഇവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തവണ ഈ ദൃശ്യങ്ങളൊന്നും പകർത്താൻ അകത്തേക്ക് കയറരുത് എന്നൊരു അഭ്യർത്ഥന അവരുടെ ഭാഗത്തു നിന്ന് പോലും ഉണ്ടായി എന്നുള്ളതാണ് പറയുന്നത്. അങ്ങനെ വീണ്ടും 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 വെള്ളം കയറുന്ന ഒരു അവസ്ഥ, നിസ്സഹായരായി നിൽക്കുന്ന അവസ്ഥയിലേക്ക് ഈ ആശുപത്രി തന്നെ മാറുന്നു. അതോടൊപ്പം തന്നെ ഈ സമീപത്തെ ആശുപത്രി മാത്രമല്ല, സമീപത്തെ കടകളിലും വീടുകളിലും അടക്കം വെള്ളം കയറി നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. നമ്മൾ ആദ്യം കാണിച്ചത് വടക്കേ ബസ് സ്റ്റാൻഡിലായിരുന്നുവെങ്കിൽ ഇപ്പോൾ ഈ അശ്വിനി ആശുപത്രിയുടെ പരിസരം തൃശ്ശൂരിനെ സംബന്ധിച്ചത് പ്രധാന ഇടങ്ങളാണ്. ആ ഇടങ്ങളിലാണ് ഇപ്പോൾ ഈ വെള്ളം കയറിക്കൊണ്ടിരിക്കുന്നത്. ആ ദൃശ്യങ്ങളിൽ കാണാം ഈ ഓട, അതായത് ഈ കാന വൃത്തിയാക്കുന്നതിന് വേണ്ടി അതിന്റെ നിർമ്മാണ പ്രവർത്തികളെല്ലാം നടക്കുന്നുണ്ട്. പക്ഷേ ഒന്നും തന്നെ ഈ വെള്ളക്കെട്ട് പരിഹരിക്കുന്നതിലേക്ക് എത്തുന്നില്ല എന്നുള്ളതാണ്. ആ ദൃശ്യങ്ങളിലേക്ക് ഒന്നുകൂടി പോകാമെന്ന് തോന്നുന്നു. ആ കടകളിലേക്കെല്ലാം നമ്മുടെ ക്യാമറമാൻ ബിനേഷ് ബാബുരാജ് അത് പാൻ ചെയ്ത് കാണിച്ചു തരികയാണ്. ആ ദൃശ്യങ്ങളിലേക്ക് പോയാൽ ആ കടകളിലേക്ക് അടക്കം വെള്ളം കയറുന്ന ഒരു സാഹചര്യം. ഇവരെ സംബന്ധിച്ച് പറയുന്ന, വ്യാപാരികളെ സംബന്ധിച്ച് പറയുന്ന എല്ലാ ദിവസവും ഈ കടക്കകത്തേക്ക് വെള്ളം കയറുന്ന ഒരു സാഹചര്യം. ഒരു മണിക്കൂർ മഴ തികച്ചു പെയ്യേണ്ടതില്ല, പക്ഷെ അതിനുള്ളിൽ തന്നെ ഈ വെള്ളം ഇരച്ചെത്തുന്ന ഒരു സാഹചര്യമാണ് തൃശ്ശൂരിന്റെ നഗരത്തെ സംബന്ധിച്ചുള്ള. വിവിധ കാനകൾ ഉൾപ്പെടെ ഈ മഴക്കാല പൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായി നേരത്തെ തന്നെ വൃത്തിയാക്കണം, വെള്ളം ഒഴുകിപ്പോകാനുള്ള ഒരു സൗകര്യം ചെയ്യണമെന്ന് പറഞ്ഞിരുന്നതാണ്. പക്ഷേ ഒന്നും നടപടിയിലേക്ക് എത്തിയില്ല. ഈ വെള്ളം ഒഴുകിച്ചെല്ലുന്ന തോടുകളിലാകട്ടെ അവിടെയെല്ലാം ഈ പോളപ്പായൽ നിറഞ്ഞു നിന്ന് ഈ വെള്ളത്തിന് ഒഴുകിച്ചെല്ലാനുള്ള സാഹചര്യം പോലുമില്ല എന്നുള്ളതാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ആ കട തുറക്കാൻ കഴിയാതെ ഷട്ടർ ഇട്ട് നിൽക്കുന്ന വ്യാപാരിയാണ്. ചേട്ടാ, ഇതിലൂടെ വരാമല്ലോ അല്ലേ? വരാമല്ലോ അല്ലേ? ഈ ഓടയൊക്കെ പൊളിച്ചിട്ടിരിക്കുന്നതുകൊണ്ട് ഓട ഏതാണ് എന്ന് മനസ്സിലാകാൻ കഴിയാത്തൊരു സാഹചര്യമാണുള്ളത്. ചേട്ടാ, എന്താ അവസ്ഥ? കുഴിയുണ്ടല്ലോ ഇവിടെ കുഴിയുണ്ട്. ഇതാണ് ഇതിന്റെ ഒരു പ്രശ്നം, വലിയ അപകടമാണ്. എന്താ ചേട്ടാ, കട തുറക്കാൻ പറ്റാത്ത അവസ്ഥയാണല്ലേ?
കടയിലൊക്കെ വെള്ളം കയറിയിരിക്കുകയാണ്. ഞങ്ങൾ മെഡിക്കൽ ഷോപ്പായിരുന്നു, അതിന് ഫുള്ളിൽ വെള്ളമാണ്. അപ്പോൾ തുറക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അതിനൊരു പരിഹാരം എന്തായാലും പെട്ടെന്നുണ്ടാവും.
പ്രത്യേകിച്ച് ഇത് ഹോട്ടലാണല്ലേ?
ഹോട്ടലാണ്. ഇതാണ്ട് അത് എത്ര എങ്ങാനും സാധനങ്ങളാണ് ഇതിനുള്ളിലിരിക്കുന്നത് അറിയോ? അതാണ്ട് വെള്ളം ഫുള്ളായിട്ട് കയറി കിടക്കണത്. ഒരു പരിഹാരം അധികാരികളുടെ അടുത്തുനിന്ന് വരുന്നില്ല. ഇതിനെന്താണ് പരിഹാരം എന്നുള്ളത് അവർ കണ്ടെത്തുന്നില്ല. അതാണ് ഇതിൽ എത്ര രൂപയുടെ നഷ്ടമാണ് ഞങ്ങൾക്ക് വരുന്നത്. ഇത് സാധനങ്ങൾ മൊത്തം ഈ ഫ്രീസറുകളും സാധനങ്ങളും നശിച്ചു പോവാ.
ഒരുപാട് നഷ്ടങ്ങളാണ് വരണത്. ഇതൊന്നും ആരും ശ്രദ്ധിക്കുന്നില്ല. ഇതാണ്ട ഫുള്ളായിട്ട് ആൾക്കാർക്ക് എന്തെങ്കിലും കഴിക്കാൻ ഇതെല്ലാം നോക്കൂ, ഇത് എല്ലാം കാണുന്നത്.
ഇതാണ് രാവിലെ വലിയ പ്രതീക്ഷയോടുകൂടി എത്തിച്ച പലഹാരങ്ങളൊക്കെയാണ് ഇത്. ഈ കണ്ണാടി പെട്ടിക്കകത്തിരിക്കുന്നതെല്ലാം അത്തരത്തിൽ എത്തിച്ച പലഹാരങ്ങളൊക്കെയാണ്. ഈ വെള്ളം കയറി കിടക്കുന്ന സ്ഥലത്തേക്ക് ആരിനി വരും എന്നുള്ളതാണ് ഇവർ ചോദിക്കുന്നത്. പെട്ടെന്ന് ഒരു മഴ പെയ്തു കഴിഞ്ഞാൽ വെള്ളത്തിൽ മുങ്ങുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇപ്പൊ ഈ കഴിഞ്ഞ ഈ 1.5 ആഴ്ചക്കിടെ മൂന്നിലധികം തവണ, 3 തവണ തീർത്തും വെള്ളം കയറി, 1.5 ആഴ്ചക്കിടയിൽ തുടർച്ചയായി വെള്ളം കയറുന്ന ഒരു മേഖലയായി മാറുന്നു. ഈ വ്യാപാരികളെ സംബന്ധിച്ചും അവർ വലിയ പ്രതിസന്ധിയിലാണുള്ളത്. ഈ ആദ്യമേ, അതായത് മഴയ്ക്ക് മുൻപ് ഇതെല്ലാം പരിഹരിക്കുന്നതിനൊരു ഇടപെടൽ ഉണ്ടായിരുന്നെങ്കിൽ ഇത്തരം ഒരു വലിയ പ്രതിസന്ധിയിലേക്ക് പോകില്ലായിരുന്നു എന്നുള്ളതാണ് ഈ വ്യാപാരികളടക്കം ചൂണ്ടിക്കാണിക്കുന്നത്. വേണു.
ശരി, തൃശ്ശൂരിൽ നിന്ന് സൂരജ് സജിയാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. സൂരജ്, ഈ തൃശ്ശൂർ ഈ ഭാഗത്ത് എപ്പോഴും വെള്ളക്കെട്ടുണ്ടാകുന്നതാണോ അതോ ഈ കോർപ്പറേഷന്റെ അനാസ്ഥയുടെ ഭാഗമായി ഇപ്പോൾ ഇങ്ങനെ വലിയ വെള്ളക്കെട്ട് അവിടെ രൂപപ്പെട്ടിരിക്കുകയാണോ?
വേണു, ഇവർ പറയുന്നത്, അതായത് കഴിഞ്ഞ പ്രളയത്തിന്റെ സമയത്ത് പോലും വെള്ളം കയറാതിരുന്ന മേഖലയാണ് ദാ ഇപ്പോൾ ഈ മെഡിസിൻ വെള്ളം കയറി കിടക്കുന്നത് കാണാൻ. നമുക്കിതാ ദൃശ്യങ്ങളിലേക്ക് പോകാമെന്ന് തോന്നുന്നു. അവർ പറയുന്നത് ഈ പ്രളയത്തിന്റെ സമയത്ത് പോലും വെള്ളം കയറാതിരുന്ന ഇടങ്ങളാണ് അവിടെയെല്ലാം ദാ ഈ മെഡിക്കൽ ഷോപ്പിനകത്തേക്ക് ദൃശ്യങ്ങളിലേക്ക് പോവാം നമുക്ക്. അതിന്റെ മെഡിക്കൽ ഷോപ്പിലെല്ലാം വെള്ളം കയറി കിടക്കുകയാണ്. ഇവർ പറയുന്നത് മരുന്നുകളടക്കം നശിച്ചു പോകുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതോടുകൂടിയാണ് ഈ മുന്നിലെ ഷട്ടറിട്ട് ഇത് അടച്ചു പുറകിലത്തെ നിലയിലേക്കൊക്കെ, അതായത് ഈ മരുന്ന് സൂക്ഷിച്ചിരിക്കുന്ന ഭാഗത്തേക്കൊക്കെ വെള്ളം കയറി കിടക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇത് ഈ മുൻപിലത്തെ ഓട, അത് PWDയുടെയും കോർപ്പറേഷന്റെയും ഓവുചാലുകളുണ്ട്. അവിടെ ഒന്നും ഈ മഴക്കാല പൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായിക്കൊണ്ട് തന്നെ വൃത്തിയാക്കിയിരുന്നില്ല. കഴിഞ്ഞ മാസം തന്നെ, അതായത് ഈ മാസം അല്ല, ഏപ്രിൽ, മെയ്യിലല്ല, ഏപ്രിൽ മാസത്തിൽ തന്നെ ഇത് സംബന്ധിച്ച് പലരും കത്ത് നൽകിയതാണ്. അശ്വിനി ആശുപത്രി അധികൃതർ ഉൾപ്പെടെ കത്ത് നൽകിയിരുന്നു. ഈ കത്തിന്മേൽ പല തരത്തിലുള്ള ചർച്ചകൾ ജില്ലാ ഭരണകൂടത്തിൽ നടന്നു എന്നല്ലാതെ പക്ഷേ ഈ വെള്ളക്കെട്ട് പരിഹരിക്കുന്നതിന് അല്ലെങ്കിൽ വെള്ളക്കെട്ടിന്റെ ഒരു സാധ്യത പരിഹരിക്കുന്നതിന് വേണ്ടി ഒരു നടപടിയും ഉണ്ടായില്ല.
ശരി,
ഇതോടുകൂടിയാണ് ഈ തൃശ്ശൂർ നഗരത്തിന്റെ വിവിധ ഇടങ്ങളിൽ ഇത്തരത്തിൽ വലിയ വെള്ളക്കെട്ട് രൂപപ്പെടാൻ ഇടയാക്കിയിരിക്കുന്നത്. വേണു.
സൂരജ് സജിയാണ് തൃശ്ശൂരിൽ നിന്ന് വിവരങ്ങൾ നൽകുന്നത്. അശ്വിനി ആശുപത്രിയിൽ ഒരാഴ്ചക്കിടെ മൂന്നാമത്തെ തവണയാണ് വെള്ളം കയറിയത്. കടകളിലും വെള്ളം കയറിയിരിക്കുകയാണ്. വിവരങ്ങളാണ് സൂരജ് സജി നൽകിയത്.
വിധി ദിനത്തിൽ 24 മാജിക് ജൂൺ 4-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 5 മണി മുതൽ 24-ൽ.